ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് ഇന്നലത്തെ വിശേഷങ്ങളടങ്ങിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് മണി പത്തരയൊക്കെ ആയപ്പോൾ ഞാനും അഞ്ചും കൂടെ മമ്പാട് പോവുകയാണ് കേട്ടോ. കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്.
ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും ബസ് വന്നപ്പോഴാണ് കയ്യിൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടോ നോക്കണത്. അപ്പോൾ എൻ്റെ ആധാറില്ല. അപ്പോൾ ബസ് ബസ് കയറാതെ വീണ്ടും ആധാറിന് അങ്ങോട്ട് തന്നെ ഓടി ബസ് പോയി. ഇനി ഞങ്ങൾ പുള്ളിപ്പാടം വരെ നടക്കാൻ. അപ്പോൾ നോക്കിയപ്പോൾ ആധാർ കയ്യിൽ തന്നെ ഉണ്ട്. ഇന്നത്തെ ഓരോ ദിവസം ഒരുത്തിയാണെങ്കിൽ ഞങ്ങൾ പോരാൻ നേരത്ത് എന്താ ഇരട്ട കുട്ടികളിൽ ഒരാൾ അതിൽ പൂട്ടി ഞങ്ങൾ ഡ്രസ്സ് പൈസ ഒക്കെ അതിൽ അതിൻ്റെ ഉള്ളിൽ. എങ്ങനെ തുറക്കാൻ പറഞ്ഞിട്ട് തുറക്കണ്ടേ. ഇന്നത്തെ ദിവസം ഏതായാലും നല്ല ദിവസമായിപ്പോയി. ഇനിയിപ്പോൾ ഓട്ടോ കിട്ടണം. ഇപ്പോൾ ഓട്ടോയ്ക്ക് പോകണമെങ്കിൽ നല്ല ചാർജാവും. പണ്ട് നോക്കട്ടെ. അത് കുറേ കാലമായി പുള്ളിപ്പാടത്ത് ഇങ്ങനെ നടന്നിട്ട് മറ്റേത് ആ മറ്റേത് ഓഫീസ് ഇട്ടാണ് ഇങ്ങനെ നടന്ന് പോരും.
വൈകുന്നേരം പിന്നെ കുഴപ്പമില്ലേ.
എന്ത് രസമാണ് വൈകുന്നേരം വൈകുന്നേരം ആയതാണ്. ഇതിപ്പോൾ നിലാവത്ത് കോഴികൾ ഇറങ്ങിയ പോലെ നല്ല നല്ല വെയിലാണ്. നമുക്ക് പുള്ളിപ്പാടം വരെ നടക്കാം. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഓട്ടോയ്ക്ക് പോകാം.
വല്ലാത്തൊരു ദിവസമായിപ്പോയി.
എത്ര വേഗമാണ് ഒരുങ്ങിയത്. ഞാൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോരണമെങ്കിൽ അപ്പോഴേക്കും ആ കിളി ആ വാതിലടച്ചും ചെയ്ത്.
ഉം. ഓളാണ് നേരം വൈകിച്ചത്, അല്ലെങ്കിൽ ഇതൊക്കെ നോക്കാനൊരു സമയം ഉണ്ടായിരുന്നു.
ഇവിടുത്തെ പിന്നെ നഴ്സറി ഒഴിവാക്കിയോ?
ഉം.
ഇവിടെ നല്ല രസമല്ലേ അല്ലേ? ഇത് ബോഗൺവില്ല, അത് കാണാൻ തന്നെ. ഓരോ നഴ്സറിത്തെ ചെടി ഓരോന്നെ ഓരോ വീട്ടിൽ വെച്ചതാ. രസമല്ലേ?
ആരും വാങ്ങിയിട്ട് തന്നെ വെച്ചേക്കാം.
ഈ ചെടിക്കൊക്കെ നല്ല വിലയാണ് ഇപ്പോഴേ.
ഉം.
ഞാൻ തന്നെ പ്രസാദേട്ടനും കൂട്ടി പോകുമ്പോൾ എന്ത് രസമാണ് ആ ചെടികൾ കാണാൻ. എല്ലാം വാങ്ങാനാ തോന്നുന്നത്. പ്രസാദേട്ടൻ പിന്നെ നോക്കി നോക്കി ഞങ്ങൾക്ക് ഇനി ഒരു കുറ്റിമുല്ലേൻ്റെ തൈയാണ് കിട്ടേണ്ടത്. ഇരുപത് രൂപയാണ് കുറ്റിമുല്ലേൻ്റെ തൈന്. അത് പിടിച്ച് കിട്ടിയാൽ പിന്നെ രക്ഷപ്പെട്ടു. നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ പുള്ളിപ്പാടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഞങ്ങൾ ഓട്ടോയ്ക്ക് പോകും, എല്ലാം നടക്കൂല.
അങ്ങനെ പത്തരേൻ്റെ ബസ്സിന് കയറാൻ കഴിഞ്ഞില്ല. നേരെ പുള്ളിപ്പാടത്തേക്ക് നടന്നു. അവിടെ കുറച്ച് നേരം നിന്നു, ഒരു പത്ത് മിനിറ്റോളം നിന്നു. അതിന് ശേഷം ദാ ഓട്ടോയ്ക്ക് പോവാണ് കേട്ടോ. പുള്ളിപ്പാടത്തുനിന്ന് മമ്പാട്ടേക്ക് എൺപത് രൂപയാണ് കേട്ടോ ഓട്ടോ ചാർജ്. അപ്പോൾ ബസ് മിസ്സായാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഞങ്ങൾ മമ്പാടെത്തി നേരെ ഞങ്ങൾ പഞ്ചായത്തിൽ പോയിട്ടോ. ഇതാണ് ഞങ്ങളെ മമ്പാട് പഞ്ചായത്ത്. പഞ്ചായത്തിൽ പോയിട്ട് ഞങ്ങളെ പുതിയ വീടിന് കെട്ടിട നമ്പർ ഉണ്ടാക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അഞ്ച് നേരെ ലോൺ അടയ്ക്കാൻ ബാങ്കിൽ പോയി. ഞാൻ എൻ്റെ ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി അക്ഷയ സെൻറ്ററിലും പോയിട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ അതൊക്കെ ശരിയാക്കി. പിന്നെ ഞങ്ങൾ ഏതായാലും ഞങ്ങൾ രണ്ടാളും ചെറിയ ഷോപ്പിങ്ങിനും കൂടി വന്നതാണ്. അപ്പോൾ ഞങ്ങളൊരു ഫ്രൂട്ട് സാലഡ് കഴിക്കാൻ വേണ്ടി ഈ കൂൾ ബാറിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ മമ്പാട് പുതിയതായിട്ട് തുടങ്ങിയൊരു കൂൾ ബാറാണ് കേട്ടോ അത്. ഇതിൻ്റെ മുൻഭാഗം അങ്ങോട്ട് റോഡിലേക്കാണത്. ഞങ്ങൾ ഇപ്പുറത്ത് ഒരു ഫാമിലി റൂമായിട്ടുള്ള ഒരു വലിയൊരു ഹാളുണ്ട്, അതിലാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഫ്രൂട്ട് സാലഡ് ഞാൻ ഒരുപാട് വർഷം മുൻപ് കഴിച്ചതാണ്. ഒരുപാട് വർഷം മുൻപ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് വർഷം മുൻപായിരിക്കും ഫ്രൂട്ട് സാലഡ് കഴിച്ചത്. ഐസ്ക്രീം, ഷേക്ക് അങ്ങനെ പലതും കഴിക്കുക നല്ല ഫ്രൂട്ട് സാലഡ് കഴിച്ചിട്ട് ഒരുപാട് നാളായി എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളായി. അപ്പോൾ ഒന്ന് ഫ്രൂട്ട് സാലഡ് കഴിക്കാൻ വേണ്ടി കയറിയതാട്ടോ. കുട്ടികളെ മക്കളെയൊക്കെ അംഗൻവാടിയിലും സ്കൂളിലൊക്കെ ആക്കിയിട്ട് ഞങ്ങളിതങ്ങനെ അടിച്ചു പൊളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയതാ. അവർക്ക് മിൽക്കി മിൽക്കി എന്താ ഡയറി മിൽക്കിൻ്റെ ലോലിപോപ്പ് അങ്ങനെ അങ്ങനെ എന്തോ ഒരു സാധനം വാങ്ങിയതാട്ടോ. അങ്ങനെ ദാ ഫ്രൂട്ട് സാലഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല രസമുണ്ട്, പക്ഷേ ആസ്വദിച്ചൊന്ന് കഴിക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. കാരണം പന്ത്രണ്ട് നാൽപ്പതിനാണ് ഞങ്ങളുടെ നാട്ടിലേക്കുള്ള ബസ്. ഞങ്ങൾ പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനാണ് കൂൾ ബാറിൽ കയറിയത് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഇത് കഴിച്ച് തീർക്കണമല്ലോ. അപ്പോൾ ശരിക്ക് ഇതിങ്ങനെ ഈ ഐസ്ക്രീമൊക്കെ ഇങ്ങനെ ഈ പിന്നെ ഫ്രൂട്ട്സിലൊക്കെ ഇങ്ങനെ കൂട്ടിച്ചേർത്തിട്ട് ഇങ്ങനെ സാവധാനം ഇങ്ങനെ കോരി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുക. ഇതിപ്പോൾ ഇങ്ങനെ കോരി ഇങ്ങനെ തിന്നുകയാണ് വേഗം വേഗം. ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അഞ്ച് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, അവളുടെ ചാനലിലിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏഴ് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഫ്രൂട്ട് സാലഡൊക്കെ കഴിച്ച് തീർത്തിട്ടോ. അത് അഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് പോയി പൈസയൊക്കെ കൊടുത്തത്. ഏതായാലും പന്ത്രണ്ട് നാൽപ്പതിനുള്ള ബസ് ഞങ്ങൾക്ക് കിട്ടി. അതിനിങ്ങനെ പോരുകയാണ് കേട്ടോ. ഉച്ച സമയമായതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല കേട്ടോ ബസ്സിൽ. ബസ്സിലധികം തിരക്കുള്ള സമയം എന്ന് പറഞ്ഞാൽ രാവിലെ സ്കൂളിൻ്റെ ടൈമിലും പിന്നെ വൈകുന്നേരം വൈകുന്നേരം സ്കൂൾ വിട്ടത് മാത്രമല്ല ജോലിക്കാരും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും. ഉച്ച സമയത്ത് അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളെ പാലതാ, ഞങ്ങളെ പുഴതാ. പുഴയിലൊന്നും അധികം വെള്ളമില്ല കേട്ടോ. പിന്നെ ഷട്ടർ താഴ്ത്തിയ നിലയിലാണ്. താഴെയൊക്കെ ദാ മണൽ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് നാളായി ഇങ്ങനെ പുഴ ഇങ്ങനെ കണ്ടിട്ട്. ഇവിടുത്തെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ വൈകുന്നേരം വരണം, അപ്പോഴാണ് നല്ല രസം ഉണ്ടാവുക കാണാൻ.
അംഗൻവാടിക്ക് പോകാത്തവർക്കൊന്നും മുട്ടായില്ല.
അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി.
അംഗൻവാടിക്ക് പോകാത്തവർക്കൊന്നും മുട്ടായില്ല.
അപ്പോൾ ഫ്രൂട്ട് സാലഡ് കഴിച്ചിട്ട് അധികം വിശപ്പൊന്നുമില്ല കേട്ടോ. വീട്ടിലെത്തി കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കുത്തിയിരുന്ന് വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഉച്ചഭക്ഷണം എന്താണെന്ന് വെച്ചാൽ ചോറ്, ഇലക്കറി, മീൻകറി, പയറ് തോരൻ, പിന്നെ അച്ചാറുണ്ട്. അച്ചാർ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ കഴിയുന്നതും ഇവിടുന്ന് ഇലക്കറികളാണ് ഏറ്റവും കൂടുതൽ കഴിക്കുക കേട്ടോ. അങ്ങനെ വന്ന് നിൽക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് ഇലകൾ കിട്ടാനുണ്ട്. അതായത് ചിരങ്ങേൻ്റെ ഇല, മത്തൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, പിന്നെ എന്താ പറയുക, പയറിൻ്റെ ഇല, ചീരേൻ്റെ ഇല തന്നെ പലതരം ഉണ്ടാവും. അപ്പോൾ കഴിയുന്നതും ഞാൻ ഇലക്കറികൾ എൻ്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കും കേട്ടോ. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഞാൻ രണ്ട് ദിവസം മുൻപ് പറിച്ച മൈലാഞ്ചിയില്ലേ, അത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹെന്നക്കൂട്ടുണ്ടാക്കാൻ വേണ്ടി അരച്ച് വെച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് കയ്യിലിടുകയാണ് കേട്ടോ. പണ്ടൊക്കെ ഈ അരച്ച മൈലാഞ്ചിയല്ലേ ഇടാറ്, ഇപ്പോഴല്ലേ ട്യൂബൊക്കെ വന്നത്. പിന്നെ പല കളറിലും ഇപ്പം മൈദപ്പൊടി കൊണ്ടും പഞ്ചസാര കൊണ്ടൊക്കെ ഇപ്പോഴല്ലേ മൈലാഞ്ചി ഉണ്ടാക്കുന്നത്. ഇത് ഇത് ശരിക്കുള്ള മൈലാഞ്ചി, അതായത് നാച്ചുറൽ ഹെന്ന. ഇപ്പോൾ മൈലാഞ്ചിയൊക്കെ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ രണ്ട് കള്ളിപ്പൂച്ചകൾ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഈ കള്ളിപ്പൂച്ചകൾക്ക് ഈ മൈലാഞ്ചിയിലൊന്ന് തൊട്ട് കളിക്കണം എന്നുണ്ട്. അംഗൻവാടിയിൽ പോയിട്ട് വന്നതാണ്. ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിയായാൽ ഇവർ പാട്ട് പാടാൻ തുടങ്ങും. ചിലപ്പോൾ ഭക്ഷണം കഴിക്കോളം നിൽക്കും, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ ഇന്ന് ഭക്ഷണം കഴിക്കാതെ വേഗം കരഞ്ഞു പോന്നതാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഈ മൈലാഞ്ചിൻ്റെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കയ്യിലിടണോ വാരി കളിക്കണോ അതാണ് നോക്കുന്നത്.
ഉം. കള്ളിപ്പൂച്ചകൾ രണ്ടും അംഗൻവാടിയിൽ നിന്ന് ഉച്ചയ്ക്ക് വാങ്ങി കൊടുത്താൽ കള്ളിപ്പൂച്ചകൾ രണ്ടും ഇങ്ങോട്ട് പോരും. ഏ പറഞ്ഞോണ്ട്. നിങ്ങളെ നിങ്ങൾ രണ്ടാളും ആരെ കുട്ടിയാ? അമ്മായിൻ്റെ കുട്ടിയാ പാപ്പൻ്റെ കുട്ടിയാ?
മൈലാഞ്ചി വെക്കുന്നുണ്ട്.
ഇജാരെ കുട്ടിയാ?
മൈലാഞ്ചി.
ആ മൈലാഞ്ചി മക്കുണ്ടോ? ആ ഇജാരെ കുട്ടിയാ കുഞ്ഞേ? അമ്മായിൻ്റെ കുട്ടിയാണോ പപ്പൻ്റെ കുട്ടിയാണോ? ഏ ആ അമ്മച്ചിൻ്റെ കുട്ടിയാണല്ലേ.
അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാട്ടോ അനിയത്തി മക്കളും വന്നത്. അപ്പോൾ അവരെയും കൂട്ടി ഞങ്ങൾ സ്വപ്ന വീട് പണിയുന്നിടത്ത് പോയിട്ടോ. അപ്പോൾ വീട് തേച്ചിട്ടേ ഉള്ളൂ, ഇനിയും ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ ചെറിയ വിശേഷങ്ങൾ കേട്ടോ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.